പെരിമ്പടാരി ഇരുപത്തിയൊൻപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സി മുഹമ്മദ് ബഷീർ മത്സരിക്കും. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് മണ്ണാർക്കാട് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ താൽപര്യം കണക്കിലെടുത്താണ് പെരുമ്പടാരി വാർഡിൽ നിൽക്കുവാൻ തീരുമാനിച്ചത് എന്ന് മുഹമ്മദ് ബഷീർ. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ജനവിധി തനിക്ക് അനുകൂലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണനേട്ടം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടുന്നത്. എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. മണ്ണാർക്കാട് നഗരത്തിലും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഉൾമേഖലയിലുമൊക്കെ കൊണ്ടുവന്ന വികസനം ജനത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് എങ്ങനെ ഒരു പ്രദേശത്തെ വികസനം കൊണ്ട് മാറ്റിയെടുക്കാമെന്നുള്ള ഈ ഭരണസമിതിയുടെ നേട്ടം തന്നെയാണ് ഞങ്ങൾ മുന്നിൽ വെക്കുന്നത്. അത് ജനം അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, ആ വികസനം തുടരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഒരു അഞ്ചു വർഷക്കാലത്തേക്ക് മണ്ണാർക്കാട് നഗരസഭയുടെ ഭരണം യു ഡി എഫിന്റെ കൈകളിൽ വരും. അതിലൊരു സംശയവുമില്ല. ഏറ്റവും പുതിയ പുതിയ തലമുറ ആഗ്രഹിക്കുന്നത് അവരുടെ കാഴ്ചപ്പാടിലുള്ള വികസനം, അവർ ആഗ്രഹിക്കുന്ന വികസനം, പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് വ്യാപാരികളെ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ, മറ്റുള്ള സാധാരണക്കാരുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ആശ്വാസം എത്തിച്ചുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടിലാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അത് വരും നാളുകളിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ മണ്ണാർക്കാട് ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച നിങ്ങൾക്ക് കാണാം. തീർച്ചയായിട്ടും കഴിഞ്ഞ അടുത്ത അഞ്ചു വർഷക്കാലം മണ്ണാർക്കാട്ടുകാരുടെ വികസന സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെ വർഷങ്ങളായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്. അവിടെ സാധാരണക്കാരും ഇടത്തരക്കാരും ഉദ്യോഗസ്ഥരും സമൂഹത്തിൽ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളൊക്കെ അവിടെയുണ്ട്. അവരൊക്കെ ഞാനുമായി ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ വളരെ സന്തോഷപൂർവമാണ് അവിടെ മത്സരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടത്. തീർച്ചയായിട്ടും അവർക്കൊക്കെ കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. കാര്യങ്ങൾ നടക്കും. ഇവിടെ മണ്ണാർക്കാടിൻ്റെ വികസനം അവരാഗ്രഹിച്ച രീതിയിൽ നടത്താൻ കഴിവുള്ള, കെൽപ്പുള്ള, ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതി മണ്ണാർക്കാടിന് വേണമെന്നുള്ള ആവശ്യം ഇന്ന് മണ്ണാർക്കാട്ടുകാരുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അവരതിനനുസരിച്ചുകൊണ്ട് അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമെന്നാണ് ഞാൻ ആഗ്രഹ ഞാൻ വിശ്വസിക്കുന്നത്.
ചെയർപേഴ്സൺ സ്ഥാനം ഉണ്ടാകില്ലെങ്കിലും വികസന കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തുവാൻ കഴിയുമെന്നും ഏത് വാർഡിലാണെങ്കിലും വിജയിക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു. മണ്ണാർക്കാട് നടത്തിയ വികസനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് മാത്രം മതി വിജയിക്കാനെന്നും മുഹമ്മദ് ബഷീർ വ്യക്തമാക്കി. ഭരണം ഇത്തവണയും യു ഡി എഫിന് അനുകൂലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.